അലർജിയുടെ പല ബുദ്ധിമുട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ചില ആളുകൾ വലിയ ജീവിത പ്രശ്നമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഗന്ധം തിരിച്ചറിയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ വാസന കിട്ടുന്നില്ല എന്നൊക്കെ. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ അലർജി രോഗികളിൽ വാസന നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ? നമുക്കൊന്ന് നോക്കാം. നമുക്കറിയുന്ന പോലെ തന്നെ അലർജിയുള്ള ആളുകളിൽ എപ്പോഴും മൂക്കടപ്പ്, മൂക്കിൽ അണുബാധ, ഇതൊക്കെ ശരിയായ ഒരു വായുപ്രവാഹത്തെ തടസ്സപ്പെടുത്തുകയും മണം നഷ്ടപ്പെടാനൊരു കാരണമാവുകയും ചെയ്യാറുണ്ട്. പിന്നെ നേസൽ കാവിറ്റിക്കകത്ത് കൂടുതലായിട്ട് കഫം നിറയുമ്പോൾ അത് മണം തിരിച്ചറിയാൻ സഹായിക്കുന്ന സെല്ലുകളൊക്കെ മൂടുകയും നമുക്ക് മണം തിരിച്ചറിയാൻ സാധിക്കാതെ വരികയും ചെയ്യാറുണ്ട്. അലർജിയുടെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതലായിട്ടുള്ള ശ്ലേഷ്മം മൂക്കിന്റെ ഉൾവശത്ത് അടിഞ്ഞുകൂടുകയും അല്ലെങ്കിൽ അത് ഉണങ്ങി പോവുകയാണെങ്കിൽ കൂടുതൽ ഡ്രൈ ആയതിനു ശേഷം അത് ഉൾപ്പാളികളിൽ അടിഞ്ഞുകൂടുകയും അതിലൂടെ നമുക്ക് ശരിയായ വായുപ്രവാഹം തടസ്സമാവുകയും മണം തിരിച്ചറിയാൻ സാധിക്കാതെ വരികയും ചെയ്യാറുണ്ട്. പിന്നെ നമുക്കറിയുന്നത് പോലെ തന്നെ ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞ രാസവസ്തു നമ്മുടെ രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും അണുബാധ ഉണ്ടാവുകയും മൂക്കടപ്പ് ഉണ്ടാവുകയും അതിലൂടെ മണം നഷ്ടപ്പെടുകയും ചെയ്യാറുണ്ട്. പിന്നെ സൈനസൈറ്റിസ്, നേസൽ പോളിപ്പ്, ഇതെല്ലാം മണം നഷ്ടപ്പെടാനുള്ള അലർജിയുടേതായ കാരണങ്ങളാണ്. അതുകൊണ്ട് വാസന തിരിച്ചറിയാനുള്ള ശേഷി നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു പ്രശ്നം മുഖവിലക്കെടുത്ത് മാത്രം നിൽക്കാതെ നമ്മൾ അതിന് കാരണക്കാരനായിട്ടുള്ള അലർജിയെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കുന്നതിലൂടെ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാനായിട്ട് സാധിക്കും. ആരോഗ്യകാര്യങ്ങളെ കുറിച്ച് അറിഞ്ഞ് ആരോഗ്യമുള്ളവരായിരിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.